Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞങ്ങളിതാ കാറിൽ നമ്മുടെ തറവാട്ട് പറമ്പിലേക്ക് പോവാണ് കേട്ടോ. അവിടെയായിട്ട് പിന്നെ ചേട്ടന്റെയും വീടുണ്ട്, രമേശ് ചേട്ടന്റെ ചേട്ടന്റെയും വീട് അവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ടാറിട്ട റോഡിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ നമ്മുടെ പറമ്പിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ ഈ റോഡിൽ നമ്മൾ കാറൊക്കെ നിർത്തിയിട്ടിട്ട് ദാ ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് പാസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. രണ്ട് വശത്തും മരങ്ങളും എന്താ പറയുക ചെടികളും കാട്ടുചെടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നല്ല തണൽ വിരിച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ നമ്മുടെ തറവാട്ട് പറമ്പ്. അപ്പോൾ ഇങ്ങോട്ട് വന്നത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ തറവാട്ട് പറമ്പിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. മാങ്ങയോ ചക്കയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എടുത്തുകൊണ്ട് പോകാം. വന്ന വഴി തന്നെ രമേശ് ചേട്ടന് ഇതാ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ ഇതാ ചേട്ടന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കാണെങ്കിൽ വടമയിൽ വെള്ളം കുറവാണല്ലോ. അപ്പോൾ നല്ല പോലെയൊക്കെ ഒന്ന് കുളിച്ചിട്ടൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മുത്തിനാണെങ്കിൽ കുളിക്കാനൊക്കെ ഒത്തിരി വെള്ളം വേണം. അപ്പോൾ അവർക്കൊരു തൃപ്തിയില്ല കേട്ടോ. നമുക്കിങ്ങനെ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടൊക്കെ കുളിക്കുമ്പോൾ ഒരു സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് ചേട്ടന്റെ വീട്ടിലേക്ക് ഇന്ന് വന്നതാണ് കേട്ടോ. രമേശ് ചേട്ടനാണെങ്കിലും വോട്ടിന്റെ ദിവസമായതുകൊണ്ട് തന്നെ അവധിയായിരുന്നല്ലോ. അപ്പോൾ ദാ അവിടുത്തെ ലക്കി ബൗബൗവാണ് ഇത് കേട്ടോ. അവിടുത്തെ ഡോഗാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഞങ്ങളെയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിഞ്ചുവിനെ കണ്ടിട്ട് രണ്ട് കൈയും എടുത്തും കഴിഞ്ഞിട്ട് മടിയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ കൊള്ളി ചിപ്സും മറ്റുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവനെ മയക്കിയെടുത്തതാണ് കേട്ടോ. നമ്മുടെ തറവാട്ട് പറമ്പിൽ ഇതാ വിഷു കഴിഞ്ഞിട്ടും കണിക്കൊന്ന പൂവുണ്ട് കേട്ടോ. ഇത് കൂവയുടെ പൂവാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, നല്ല കളറാണ്. അപ്പോൾ ദാ നാട്ടുമാങ്ങ ഇങ്ങനെ ഞാണ്ട് കിടക്കാണ് കേട്ടോ. നല്ല രസമാണല്ലേ നാട്ടുമാങ്ങ. നാട്ടുമാങ്ങ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ചപ്പിക്കുടിയൻ മാങ്ങാന്നോ അല്ലെങ്കിൽ തല്ലിക്കുടിയൻ മാങ്ങാന്നോ ഒക്കെ പറയാം. അതുപോലത്തെയാണ് കേട്ടോ. നല്ല സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ നമുക്ക് വടമേൽ മൂവാണ്ടൻ മാങ്ങ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഈ മാങ്ങയുടെ ആ ഒരു സ്മെല്ല് ഒരു ചമ്മന്തിയൊക്കെ അരച്ചാൽ തന്നെ നമുക്ക് എന്ത് രസമായിരിക്കുന്നോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ പറിക്കുന്നുള്ളൂ കേട്ടോ. മുകളിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതൊക്കെ പഴുത്ത് വീഴട്ടെ, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്ക് കുറച്ച് അച്ചാറിന് അതുപോലെ ചമ്മന്തി അരയ്ക്കാനും അങ്ങനെ കറിയിലിടാൻ എനിക്ക് തോന്നുന്നു മൂവാണ്ടൻ മാങ്ങയാണ് കൂടുതൽ രസം തോന്നുന്നത്. ഇതിങ്ങനെ ചമ്മന്തി അരയ്ക്കാൻ അച്ചാറിനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതാ ചേട്ടന്റെ മക്കളുണ്ട്, അതുപോലെ ചേട്ടത്തിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലക്കി ബൗ ബൗ ഇങ്ങനെ ഓടിച്ചാടി നടക്കാണ് കേട്ടോ. മാങ്ങ പൊട്ടിക്കുന്ന രമേശ് ചേട്ടനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. രമേശ് ചേട്ടനെ മാത്രമല്ല, അവന് ആ കയ്യിലിരിക്കുന്ന തോട്ടിയുണ്ടല്ലോ, അതാണ് കേട്ടോ കൂടുതലായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവന് നല്ല ഇഷ്ടമായി. ഇത്ര നേരം ചങ്ങലയ്ക്ക് ഇട്ടിരുന്നതല്ലേ, അപ്പോൾ ഇപ്പോൾ തുള്ളി ചാടി ഓടിയൊക്കെ കളിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല കുറേ ആൾക്കാരെ കാണുന്നതും അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ മുത്തിന് ഭയങ്കര പേടിയാണ്. മുത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ മുത്തിങ്ങനെ ഓടിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ലക്കിക്കാണെങ്കിൽ എല്ലാവരെയും കാണുമ്പോൾ ഭയങ്കര സന്തോഷം കൊണ്ടാണ് ഇങ്ങനെ തുള്ളിച്ചാടി ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണെങ്കിൽ ഇടയ്ക്ക് നമ്മുടെ മേത്തേക്ക് കയ്യും കാലൊക്കെ എടുത്ത് വെക്കുകയും ചെയ്യും കേട്ടോ. അതാണ് മുത്തിന് ഭയങ്കര പേടി. അങ്ങനെ രമേശേട്ടൻ മാങ്ങ പൊട്ടിച്ചും കഴിഞ്ഞ് തോട്ടിതാ ചാരി വെക്കല്ല, അവൻ തോട്ടിയും വലിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങിയിട്ടാ. പിന്നെ എന്ത് ചെയ്താൽ തരുന്നില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മാങ്ങ നമ്മൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തോട്ടി വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും ഒരു ശ്രമമൊക്കെ നടത്തി. എവിടെ എന്നെയും വലിച്ചുകൊണ്ട് ഓടുന്നതല്ലാതെ എനിക്ക് തോട്ടിയൊന്നും അവൻ തന്നില്ല കേട്ടോ. അങ്ങനെ അവൻ ആ തോട്ടി വാങ്ങി കഴിഞ്ഞ് ചേട്ടൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അതും വലിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ അവസാനം അവന് അത് വിട്ടു കൊടുക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അങ്ങനെ അവനത് എവിടെ നിന്നാണോ ഞങ്ങൾ എടുത്തത് അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അത്ര മിടുക്കനാണ് ലക്കി. അങ്ങനെ ലക്കി ഇത് ഞങ്ങളെ ചുറ്റിപ്പറ്റിയൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇനി പറമ്പിൽ എന്തൊക്കെയുള്ളതെന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു പൂവൻകൊല നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പൂവൻകൊല നമുക്ക് വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ എന്താ പറയുക, രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് പൂവൻകൊലയൊക്കെ നമ്മൾ വാങ്ങിയത് അല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ പറമ്പിൽ വന്നപ്പോൾ അങ്ങനെ ഒരു കൊലയൊക്കെ നിൽക്കുന്നത് കണ്ടപ്പോൾ നമുക്ക് നല്ല സന്തോഷമായിട്ടാണ്. കൊണ്ടുപോയി കഴിഞ്ഞിട്ട് വീട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇരുന്ന് പഴുത്തോളുമല്ലോ. അങ്ങനെ രമേശേട്ടൻ്റെ തോട്ടിയൊക്കെ അത് അവിടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ ഈ പൂവൻകൊല വെട്ടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിലും ഞങ്ങൾ നനയ്ക്കുക അങ്ങനെ വന്ന് നോക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വന്ന് നോക്കുന്നതല്ലാതെ ഇപ്പോൾ അതിന് വലിയ ശുശ്രൂഷകളൊന്നും ഇല്ല. അപ്പോൾ തന്നെ കൊലച്ചുണ്ടാവുന്നതാണ് ഈ വെട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഇത് ചേട്ടൻ്റെ ഭാര്യയാണ്, ഞാൻ ബാബി എന്നാണ് കേട്ടോ വിളിക്കുക. അപ്പോൾ ബാബിക്ക് ആവശ്യമുള്ള ഒരു പടലയാണ് കേട്ടോ എടുക്കുന്നുള്ളത്. അപ്പോൾ അത് എടുക്കുകയാണ്. അപ്പോൾ അത് കൂടാതെ ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ പ്ലാവുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാവിലെ ചക്കയൊക്കെ നമ്മൾ ചക്കക്കാർക്ക് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഞങ്ങൾ ഓരോന്ന് ഇട്ട് നോക്കും. കാരണം ഈ ഭാഗത്തെ പ്ലാവിൻ്റെയൊക്കെ ചക്കയുടെ ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഒരു ചെറിയ ചക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ. മുള്ള് പരന്നിട്ടുണ്ട്, പക്ഷെ ചെറിയ ചക്കയാണ്. അപ്പോൾ ഇത് ദാ ബാബിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. ഇനി ഒരു പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു ചക്കയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അതും വെച്ച് നോക്കണം. അങ്ങനെ ചക്കയും മാങ്ങയൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മുത്തും ചിഞ്ചും കുളിക്കാനായിട്ട് പോവാണ്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കുപ്പികളിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടിക്കാനുള്ള വെള്ളം 1-2 ബക്കറ്റ് നമുക്ക് കിണറ്റിൽ നിന്ന് കിട്ടും. പക്ഷെ അതിൻ്റെ അടിയിൽ മണ്ണിങ്ങനെ അടിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റീൽ കലത്തിലൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റൂട്ടോ അടിഭാഗം ഇങ്ങനെ ചെമണ്ണ് പോലെ കിടക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നല്ല വെള്ളം നമ്മൾ കുറച്ച് കുപ്പികളിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് എടുത്തും കഴിഞ്ഞ് വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ.
അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ ദാ സന്ധ്യാസമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഈ വീട്ടിൽ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അതുകൊണ്ട് അവിടെ എത്തുമ്പോൾ ഞാൻ എപ്പോഴും ആ വീടിൻ്റെ ആ ഒരു ഭാഗം വീഡിയോ പിടിക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നൈറ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് ക്ലിയറായിട്ട് അവിടുത്തെ ചെടികളും പൂക്കളൊന്നും കിട്ടിയില്ല. അങ്ങനെ ദാ നമ്മൾ അഷ്ടമിച്ചിറ സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ. ഇനി നമുക്ക് മാങ്ങയൊക്കെ അച്ചാറിടണം. എല്ലാമല്ല, കുറച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചെത്തുമാങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കൂടൽമാണിക്യ അമ്പലത്തിൽ നിന്ന് ഭരണി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിലൊക്കെ ഇട്ട് വയ്ക്കാം. നമ്മൾ വീട്ടിലെത്തിയ പാടെ തന്നെ ദാ മാങ്ങയൊക്കെ തൊലി ചെത്താനായിട്ട് തുടങ്ങി. രമേശ് ചേട്ടനും ഇരുന്ന് ചെത്തുന്നുണ്ട്, ഞാനും ചെത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇന്നത് ഉപ്പും ചേർത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ നമുക്കിന്ന് വെക്കാം. അപ്പോൾ നാളെ എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് അച്ചാറിടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതാ മാങ്ങയൊക്കെ ചെത്തി കഴിഞ്ഞിട്ട് റെഡിയാക്കി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ അത് ഭരണിയിലേക്കൊക്കെ ആക്കി വെക്കാം. മുളക് പൊടി മറ്റൊക്കെ നാളെ ചേർക്കാം കേട്ടോ. ഇന്ന് നമുക്ക് ഉപ്പിട്ടും കഴിഞ്ഞിട്ട് വെറുതെ അങ്ങോട്ട് വെക്കാം.
നമ്മൾ കൂടൽ മാണിക്യത്തുനിന്ന് ഒരു ഭരണി വാങ്ങിയിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നേരം വെളുത്ത വഴി തന്നെ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഭരണിയൊക്കെ കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ എന്നെ വാങ്ങൂ എന്നെ വാങ്ങൂ എന്ന് പറയണ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് വാങ്ങിയത്. അപ്പോൾ ഞാനും വാങ്ങിയിട്ടുണ്ട്, മിനിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി അച്ചാറിടാം. നല്ല ഭംഗിയുണ്ട് അല്ലേ ഈ ഭരണിയൊക്കെ കാണാനായിട്ട്. കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വാങ്ങാനായിട്ട് തോന്നും.
ഇത് നമ്മൾ ചെത്ത് മാങ്ങ ഇട്ടതാണ് കേട്ടോ. ഇങ്ങനെ മാങ്ങ ചെത്തി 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 ഷേപ്പാവില്ലേ കണ്ട, ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. അതിൽ നമ്മൾ മുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടും കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതും ലേശം വെളിച്ചെണ്ണയും വിനാഗിരിയും ഒക്കെ കൂടെ ചേർത്തും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇതിങ്ങനെ കുറേ നാളിരിക്കൊന്നുമില്ല കേട്ടോ. ഇത് 3-4 ദിവസം കൊണ്ട് തന്നെ കഴിച്ച് തീർക്കണം. അപ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, കണ്ടു കഴിഞ്ഞാൽ റെഡി ടു ഈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന സംഭവമാണ്. നമ്മൾ കഞ്ഞി കുടിക്കുമ്പോഴൊക്കെ അതിലിട്ടും കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ ഭരണിയിലേക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മൾ ഇടുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഡൈനിങ് ടേബിളിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ മറക്കില്ലല്ലോ. നമ്മൾ കഴിക്കാനായിട്ട് വന്നിരിക്കുമ്പോൾ നമുക്ക് കുറച്ച് എന്തായാലും കഴിക്കാൻ തോന്നും. അപ്പോൾ 1-2 ദിവസം അങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ പുളിയൊക്കെ ഒന്ന് കുറയും. പിന്നെ പുളി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കഞ്ഞിയിലും ചോറിലൊക്കെ മറ്റു കറികളുടെ ഒപ്പം കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ അധികം നാളിരിക്കില്ല കേട്ടോ ഇങ്ങനെ. കാരണം അത് നല്ല എണ്ണയൊക്കെ ഒഴിച്ച് നമ്മൾ സൂക്ഷിച്ച് വെക്കണമല്ലോ, എന്നാലാണ് അത് അധികം നാളിരിക്കുള്ളൂ. ഇതിങ്ങനെ 3-4 ദിവസത്തേക്ക് നമുക്ക് പെട്ടെന്നൊരു കൊതിയായിട്ട് മാങ്ങച്ചാറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് കഴിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഭരണിക്ക് സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി.
ഇത്രയൊക്കെയാണ് മാങ്ങച്ചാറുള്ളത്. ഇതിലൂടെ നോക്കുമ്പോൾ ഭയങ്കര മുളക് പൊടി പോലെ തോന്നുന്നത് തോന്നുന്നതാണ് കേട്ടോ, അത്രത്തോളം ഒന്നുമില്ല. അപ്പം ഇതിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് നിക്കൂനെ തുറന്നു വിടാം. വാ വാ കുക്കു, നിക്കു മോനെ, വാട പൊന്നെ, ചാട് നിക്കു വാ. ഇതെന്താണോ പുറം തിരിഞ്ഞ് നിക്കണേ? വാ വാ വാ, ചാട് ചാട്, വാ വാട പൊന്നെ. വാ, ഞാനെടുക്കണ നിന്നെ കുഞ്ഞുണ്ണിയാ. ചാട് അമ്മ പൊന്നു ചാട്. വാ ബാ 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 വാ വാടാ. നമ്മൾ മോട്ടർ ഒരു 5 മിനിറ്റ് അടിച്ചിരിക്കണം കേട്ടോ. നമുക്ക് ആ ഒരു 5 മിനിറ്റ് അടിക്കാനുള്ള വെള്ളമാണ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കൈ കഴുകാനായിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടാവും, അത്രയേ ഉള്ളൂ കേട്ടോ വെള്ളം. അപ്പോൾ മോട്ടറിൻ്റെ സൗണ്ടാണ് കേൾക്കണത്. 5 മിനിറ്റ് നമ്മൾ അടിച്ചിരിക്കുന്നത്. ഞാൻ തന്നെ അവനെ ഉന്തി ഇറക്കേണ്ടി വന്നു. അവനായിട്ട് ഇറങ്ങണ കാണാനില്ല. ഇനിയും തുറന്നു വെച്ചാലേ ബാക്കിയുള്ളവരും കൂടി ചാടി വരും. വാ കുക്കു വന്ന് വെള്ളം കുടിക്ക്. ഇന്നലെ ദേ നമ്മൾ തറവാട്ട് പറമ്പീന്ന് കൊണ്ടുവന്ന കൊലയാണ് കേട്ടാ. വൈകുന്നേരമായ കാരണം ഇവിടെ പുറത്തിങ്ങനെ വെച്ചു. അപ്പൊ നമ്മൾ വെട്ടിയ ഉടനെ തന്നെയായിട്ട് ഇവിടെ ഇങ്ങനെ പശ വരുന്നുണ്ടായിരുന്നു. അതാണ് ഇവിടെ തന്നെ വെച്ചത്. നിക്കുൻ്റെ അടുത്തേക്കല്ലേ? നിക്കുൻ്റെ അടുത്ത്. ഓ ഓ മൗഗ്ലി മോൻ്റെ നിക്കുൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോണുണ്ട് കേട്ടാ. പോണില്ലേ എന്ന് നിക്കു ചേട്ടൻ, മോൻ്റെ നിക്കു ചേട്ടൻ. ആ കണ്ട വഴി ഒരു മുട്ടൊക്കെ കൊടുക്കാറുണ്ടല്ലോ.
കൊച്ചിന്ന് മുട്ട് വേണ്ടേ? രണ്ടുപേരും അവരുടെ ശരീരം വൃത്തിയാക്കണ തിരക്കിലാണ്. മൗഗ്ലി കണ്ടില്ലേ, അവൻ്റെ ശരീരമൊക്കെ നക്കി തുടച്ച് നിൽക്കുകയാണ്. നിക്കുവാണെങ്കിൽ ഇതേ കൊത്തി തുടച്ച് നിൽക്കുകയാണ്. എല്ലാവരും ക്ലീൻ ചെയ്യുന്ന പരിപാടിയിലാണ് കേട്ടോ. ഇനി ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ വാട്ടർ ടാങ്കിൽ പുറത്ത് പിടിച്ച് വെച്ചിരിക്കുന്ന വെള്ളം അകത്തേക്ക് എടുത്തുകൊണ്ട് പോയിട്ട് വേണം കുളിക്കാനൊക്കെ. വല്ലാത്ത പാടാണ്. ഈ വെള്ളം ഈ ബക്കറ്റ് കൊണ്ട് ബാത്റൂമിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ട് വേണം നമുക്ക് കുളിക്കാനൊക്കെ കേട്ടാ. എന്നാലും നമുക്ക് വെള്ളം ഉണ്ടല്ലോ. അങ്ങനെ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഇതിൽ നിന്ന് വെള്ളം കോരി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത് കേട്ടാ. ഇതാണ് നമ്മുടെ വാട്ടർ കണക്ഷൻ്റെ ജലനിധിയുടെ ടാപ്പാണ് കേട്ടോ. അത് തുറന്നിട്ട് ഒരു തുള്ളി വെള്ളമില്ല. അപ്പം 4-5 ദിവസമായി നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ട്. ആ ഒരു സമയത്തിനുള്ളിൽ വന്നിട്ടേ ഇല്ല. ഇതിൻ്റെ ചുവട്ടിൽ നിൽക്കണ ചെടിയൊക്കെ കണ്ടില്ലേ, കരിഞ്ഞാണ് നിൽക്കണത്. നമ്മൾ വർഷത്തിൽ ഇങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടാവുന്ന ഈ ഏപ്രിൽ മാസത്തിൽ മാത്രമാണ് ഈ ടാപ്പ് തുറക്കുള്ളൂ. ഇപ്പം ഇപ്രാവശ്യം തുറന്ന അന്ന് തുടങ്ങിയിട്ട് വെള്ളമില്ല.
ഉച്ചാ ബോച്ചാ അമ്മയുടെ കുട്ടു കുച്ചോ, മൗഗ്ലി കുട്ടു കുച്ചോ. ഓ, ഇതിന് മുൻപ് കുടിക്കണ്ടായി, ഇപ്പൊ വേണ്ട കേട്ടാ, മതിയായി.
നമ്മുടെ വീട്ടിലെ താമരപ്പൂ നോക്കാനായിട്ട് പോവാട്ടാ. അപ്പോൾ ഒരെണ്ണം ദാ കൊഴിഞ്ഞ് ഇതുപോലെ ഇലയൊക്കെ പൊഴിഞ്ഞ് ഇങ്ങനെ കിടക്കാണ്, ഇതളുകളൊക്കെ പൊഴിഞ്ഞ് കേട്ടാ. അത് കാണാനൊരു ഭംഗിയുണ്ട്. ഇനി അടുത്തത് ദാ നല്ല രീതിക്ക് വിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടാ. ഇന്ന് കൊഴിയാറായിട്ടില്ല. കൊഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വിത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഞാനിത് നോക്കിയൊക്കെ നിൽക്കുന്നത് കണ്ടിട്ട് ദാ ഒരാളിങ്ങനെ ദാ കിണറിൻ്റെ സൈഡ് പിടിച്ച് ഇങ്ങനെ കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടാ. ഞാൻ എവിടേക്ക് നീങ്ങുന്നോ അവിടെയൊക്കെ നിഴലായിട്ട് ആളും കൂടി ഉണ്ടല്ലോ. അപ്പോൾ താഴത്ത് നിന്നിട്ട് കണ്ടിട്ട് പോരാന്ന് വിചാരിച്ചിട്ടാണ് മുകളിൽ കയറി കഴിഞ്ഞിട്ട് ദാ താമരപ്പൂവിൻ്റെ ചന്തമൊക്കെ നോക്കി ഇങ്ങനെ കിടക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് നാളെ കാണാം.